കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
പാടവരമ്പത്ത് തുമ്പപ്പൂ തുക്കിണി മൂളിപ്പാട്ടും പാടി തുമ്പിയെത്തി. പൂവായ പൂവെല്ലാം മുറ്റത്തെത്തി, എന്ന് മാവേലി മന്നനും കൂടെയെത്തി.
ഗൃഹാതുര ഓർമ്മകളുമായി യുട്യൂബിൽ വൈറലാവുകയാണ് ശ്രീകൃഷ്ണപുരത്തെ ഒരു കൂട്ടം കലാകാരന്മാർ നിർമ്മിച്ച ഓണം വിത്ത് മുത്തശ്ശി എന്ന മ്യൂസിക് ആൽബം. പാടത്ത് പണിയെടുക്കുന്ന കർഷകരുടെ ദുരിതവും മുത്തശ്ശിമാരുടെ ഗൃഹാതുരത്വ ഓർമ്മകളും അവരുടെ ഓണാഘോഷവുമാണ് ആൽബത്തിൽ മുഴുനീളം ശ്രദ്ധേയമാകുന്നത്.
ഒരു പാടത്ത് എങ്ങനെയാണ് നെല്ല് ഉണ്ടാക്കുന്നതെന്നോ അല്ലെങ്കിൽ ആ നെല്ലിൽ നിന്ന് എങ്ങനെയാണ് അരി ഉണ്ടാക്കുന്നത്, അരിയിൽ നിന്ന് ഊണ്, അതേ സദ്യ അത് ഒരുക്കുന്നത് കുട്ടികളുടെ പുതിയ തലമുറയ്ക്ക് പകർന്നു കൊടുക്കുന്ന ഒരു ആൽബം.
പഴയ തലമുറകളുടെ ഓണാഘോഷം പുതിയ തലമുറകളിലേക്ക് എത്തിക്കുക എന്നതാണ് ഈ വീഡിയോ ആൽബത്തിന്റെ പ്രധാന ലക്ഷ്യം. വള്ളുവനാട് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിൽ വരുന്ന മാതൃസദനത്തിലെ അമ്മമാരെയാണ് മുത്തശ്ശിമാരായി അവതരിപ്പിച്ചിട്ടുള്ളത്. നിരവധി ആൽബങ്ങളിലും ഷോർട്ട് ഫിലിമുകളിലും മോണോ ആക്ട് വേദികളിലും കലോത്സവങ്ങളിലും സംസ്ഥാനതലത്തിൽ വിജയിയായ ദ്യുതി ദേവരാജനാണ് പ്രധാന ഭാഗം അഭിനയിച്ചിട്ടുള്ളത്.
ഓണം വിത്ത് മുത്തശ്ശി എന്ന ആൽബം കാണുന്ന എല്ലാവരും പഴയ ഓണാഘോഷം ഓർക്കുന്നു എന്നതിൽ ഞങ്ങൾ ഏറെ സന്തോഷിക്കുന്നു.
പാടിയ ആളും എല്ലാവരും ഒരു പഴയ കാലത്തെ ഓർമ്മ, ഓണത്തിൻ്റെ ഓർമ്മയാണ് ഇതിൽ പുതുക്കുന്നത്.
ആൽബത്തിന്റെ സംവിധാനം ദേവൻ തിരുവാഴിയോടാണ്. നിരവധി മ്യൂസിക് ആൽബങ്ങളുടെ രചന നിർവഹിച്ച ബാബു പാണക്കാടാണ് രചന. പ്രവാസിയായ ശ്രീഹരി ശ്രീകൃഷ്ണപുരം ആണ് സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. ചിത്രീകരണം, എഡിറ്റിംഗ് എന്നിവ നിർവഹിച്ചത് സുനിൽ ചിത്രയാണ്.
ഈ മനോഹരമായിട്ടുള്ള ഈ ആൽബത്തിൻ്റെ വിഷ്വൽസ് എടുത്തതും അഭിനയിച്ചിട്ടുള്ള കുറച്ച് ആളുകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. സുനിൽ ചിത്ര, അതേപോലെ ശ്രീ രാജഗോപാൽ ചുണ്ടയിൽ, ഇദ്ദേഹമൊക്കെ ഈ ആൽബത്തിൻ്റെ ഭാഗങ്ങളായ ആളുകളാണ്.
ഗായകനും സംഗീത സംവിധായകനുമായ വിദ്യാധരൻ മാസ്റ്ററുടെ വിദഗ്ധ നിർദ്ദേശങ്ങളും ആൽബത്തിന് വലിയ പിന്തുണയായിട്ടുണ്ട്.
ഈ ഒരു ഒരു പ്രൊഡക്ഷൻ നമ്മുടെ ഭാഗത്തു നിന്ന് വളരെ വ്യത്യസ്തമായിട്ടൊരു പ്രൊഡക്ഷൻ വേണമെന്നൊരു ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതിൻ്റെ പാട്ടാണെങ്കിലും അതിൻ്റെ വിഷ്വൽസ് ആണെങ്കിലും എല്ലാം വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലൊരു ഓണത്തിനെ കുറിച്ചിട്ടുള്ളൊരു ഒരു പ്രൊഡക്ഷൻ വേണമെന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടിയിട്ടാണ് ഇത് ഫസ്റ്റ് തുടങ്ങിയത്. ആ തുടങ്ങിയതിൽ അതിൻ്റെ വരികൾ, വരികളുടെ മ്യൂസിക്, അതുപോലെ ഓർക്കസ്ട്ര, വിഷ്വൽസ്, അതിൻ്റെ ഒരു സന്ദേശം അതുപോലും വളരെ വ്യത്യസ്തമായിട്ട് സാധാരണ ക്ലീഷേ സംഭവങ്ങളിൽ നിന്ന് മാറിക്കൊണ്ട് വ്യത്യസ്തമായിട്ടുള്ളൊരു സംഭവം ചെയ്യാനാണ് ശ്രമിച്ചത്.
പാടവരമ്പത്ത് തുമ്പ പൂത്തുക്കൂടെ മൂളിപ്പാട്ടും മൂളി തുമ്പിയെത്തി. പൂവായ പൂവെല്ലാം മുറ്റത്തെത്തി, എന്റെ മാവേലി മന്നനും കൂടെയെത്തി. പാടവരമ്പത്ത് തുമ്പ പൂത്തുകൂടെ മൂളിപ്പാട്ടും മൂളി തുമ്പിയെത്തി. പൂവായ പൂവെല്ലാം മുറ്റത്തെത്തി, എന്റെ മാവേലി മന്നനും കൂടെയെത്തി.